എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്കിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കേരളത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക വരുന്നത് സീനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ആണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. TMB Tamilnadu Mercantile Bank Limited ആണ് ഇപ്പോൾ സീനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരളത്തിലും ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഡിസംബർ 14 വരെ അപേക്ഷിക്കാവുന്നതാണ്. എക്സാം ഉണ്ടായിരിക്കും. ഓൺലൈൻ എക്സാമാണ് വരുന്നത്. ഓൺലൈൻ എക്സാം വരുന്നത് ഡിസംബർ അല്ലെങ്കിൽ ജനുവരി മാസത്തിലായിരിക്കും. അതുപോലെ തന്നെ എക്സാം പാസ്സായവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ വരുന്നത് ജനുവരിയിലായിരിക്കും. സെലക്ട് ആയവർക്ക് ജോയിൻ ചെയ്യേണ്ടത് മാർച്ച് മാസത്തിന് ശേഷമായിരിക്കും. ഇവിടെ നമ്മൾ വേക്കൻസി നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് വൈസ് മൊത്തത്തിലാകെ 170 വേക്കൻസിയാണുള്ളത്. ഇതിൽ കേരളത്തിലുമുണ്ട്. കേരളത്തിലെ 5 വേക്കൻസിയാണുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് ക്വാളിഫിക്കേഷൻ വേണ്ടത് PG ആണ്. Post graduate in any subject with 60% മാർക്കാണ്. അതായത് PG ഡിഗ്രിയാണ് വേണ്ടത്. ഏതെങ്കിലും സബ്ജക്റ്റിൽ PG ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. പ്രായപരിധി പറയുന്നത് 26 വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണനയുണ്ട്, പക്ഷേ എസെൻഷ്യൽ അല്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ PG ആണ് യോഗ്യത വേണ്ടത്. PG യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എക്സാം വഴിയാണ്. എക്സാം വരുന്നത് IBPS സ്റ്റാൻഡേർഡിലായിരിക്കും. ഇംഗ്ലീഷ് മീഡിയത്തിലാണ് എക്സാം വരുന്നത്. റിട്ടേൺ എക്സാമിൻ്റെ മാർക്കിൻ്റെ ബേസിലായിരിക്കും ഇൻ്റർവ്യൂവിനായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇനി ഓൺലൈൻ എക്സാമിൻ്റെ സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. General awareness, English language, reasoning and computer aptitude, quantitative ability, general banking ആണ്. ആകെ 150 മാർക്കിനാണ് എക്സാം വരുന്നത്. ഫേസ് 2-ൽ വരുന്നത് പേഴ്സണൽ ഇൻ്റർവ്യൂ ആണ്. മീഡിയം ഇംഗ്ലീഷ് തന്നെയാണ്. എക്സാം സെൻറ്റർ എവിടെയാണെന്നുള്ളതൊക്കെ കോൾ ലെറ്ററിലായിരിക്കും ഉണ്ടാവുന്നത്. എക്സാം സെൻറ്റർ വരുന്നത് കേരളത്തിലെവിടെയാണെന്ന് നോക്കാം. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരമാണ് കേരളത്തിൽ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻറ്റർ വരുന്നത്. അത് കൃത്യമായിട്ട് എവിടെയാണെന്നുള്ളത് കോൾ ലെറ്ററിലുണ്ടായിരിക്കും. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഫീസ് പേ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇനി ശമ്പളം എത്രയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ടോട്ടൽ പേയ്മെൻറ്റ് ലഭിക്കുന്നത് പെർ മന്ത് 72,061 രൂപയായിരിക്കും. പെർ ഇയർ ആകുമ്പോഴത്തേക്കും അത് 8,64,740 രൂപ വരെ നിങ്ങൾക്ക് ഇയർലി അല്ലെങ്കിൽ ആനുവലി ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലിയാവുന്നതാണ്.
മന്ത്ലി ലഭിക്കുന്നത് 72,061 രൂപയായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് 3 സ്റ്റെപ്പുണ്ട്. അതായത് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനുണ്ട്, പേയ്മെൻറ്റ് ഓഫ് ഫീസ്, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുക, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക, ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ അപ്ലോഡ് ചെയ്യുക, ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ വേണം. ഡിക്ലറേഷൻ്റെ മാറ്റർ എന്ന് പറയുന്നത് ഇതാണ്. ഐ, നിങ്ങളുടെ പേരെഴുതുക, hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഇതുപോലെ ഈ മാറ്റർ നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് വേണം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അവിടെ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് വെച്ചാണ് എഴുതേണ്ടത്. എന്നിട്ട് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബാങ്കിൻ്റെ സൈറ്റ് എടുക്കുക എന്നുള്ളതാണ്. സൈറ്റ് എന്ന് പറയുന്നത് tmbnet.in/tmb_careers/ എന്നുള്ളതാണ്. ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സീനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിന്നും click here for new registration എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. അപ്പം നിങ്ങൾക്കൊരു പ്രൊവിഷണലായിട്ട് രജിസ്റ്റർ നമ്പർ കിട്ടുന്നതാണ്. എന്നിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് ഫീസും കൂടെ അടയ്ക്കണം. അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്കിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള PG യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 14. ഡിസംബർ 14-ന് മുമ്പ് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.